അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി എന്നാൽ കുഴിമന്തി കഴിച്ച് പരസ്പരം കൈകൊടുത്ത് പിരിയുകയായിരുന്നു ശീലം. പക്ഷേ ഇപ്പോൾ അത് മാറി. അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി, ഇന്നലെ നടന്ന ഉച്ചകോടി ശക്തമായൊരു ഉച്ചകോടിയായി മാറി. അറബ് രാജ്യങ്ങൾ രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. ഖത്തർ അമീർ പറഞ്ഞത് ഇങ്ങനെയാണ് ഉച്ചകോടിയിൽ: ഇസ്രായേലിന്റെ അധികാര പരിധിയിൽ അറബ് രാജ്യങ്ങൾ വരില്ല, അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇസ്രായേൽ ചെയ്തത് അന്താരാഷ്ട്ര ക്രിമിനൽ കുറ്റമാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ശിക്ഷിക്കണം. അൽ ജസീറ കൃത്യമായി ഈ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നു. അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഇസ്രായേലിനെ തകർക്കാനുള്ള ഉച്ചകോടിയായി മാറിയത് ശ്രദ്ധേയം. അമേരിക്കയുടെ പ്രോക്സി ഗ്രൂപ്പാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ത് തെമ്മാടിത്തം കാണിച്ചാലും അമേരിക്ക കണ്ണടയ്ക്കുമെന്ന് അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി. ഇസ്രായേൽ ഖത്തറിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ എന്തുകൊണ്ട് ഖത്തറിലുള്ള അമേരിക്കൻ സൈനിക താവളം അതറിഞ്ഞില്ല, സൈനികർ അതറിഞ്ഞില്ല? റഡാറുകൾ എന്തുകൊണ്ട് അത് കണ്ടുപിടിച്ചില്ല? വ്യോമ പ്രതിരോധ സംവിധാനം എന്തുകൊണ്ട് ചലിച്ചില്ല? ഇങ്ങനെയുള്ള ഒരായിരം ചോദ്യങ്ങൾ അറബ് രാജ്യങ്ങളുടെ മനസ്സിലുണ്ട്. അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അറബ് രാജ്യങ്ങളെ അമേരിക്കയ്ക്ക് പിണക്കാനാവില്ല. ആവശ്യത്തിന് ഇന്ധനവും എണ്ണയും മറ്റുമൊക്കെ ലഭിക്കുന്നത് അറബ് രാജ്യങ്ങളിൽ നിന്നാണ്. വേണ്ടി വന്നാൽ അമേരിക്കയെയും ഉപരോധിക്കാൻ അറബ് രാജ്യങ്ങൾക്ക് കഴിയും. ഈജിപ്തും ജോർദാനും ശക്തമായാണ് അറബ് ഉച്ചകോടിയിൽ പ്രതികരിച്ചത്. പലസ്തീൻ പൂർണ്ണമായി പിടിച്ചടക്കാം എന്നത് ഇസ്രായേലിന്റെ സ്വപ്നമാണെന്നാണ് ജോർദാൻ രാജാവ് പറഞ്ഞത്. മാത്രമല്ല, യുദ്ധമെങ്കിൽ യുദ്ധം, അത് അതേപടി തന്നെ, അതേ അടിക്ക് അടി, അത് ഇസ്രായേലിന്റെ നടപടി അതേപടി തന്നെ തങ്ങളും പിന്തുടരണം. ഇതാണ് അറബ് രാജ്യങ്ങളിൽ ഭൂരിഭാഗവും ആവശ്യപ്പെട്ടത്. ഇറാൻ പറഞ്ഞത് ഇസ്രായേലിനെ ഉപരോധിക്കണം എന്നാണ്. ഇറാനും ഈജിപ്തും ജോർദാനും ഇസ്രായേലിനെതിരെ ഉപരോധം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇസ്രായേലുമായി ഇനി വ്യാപാര ബന്ധം പാടില്ല. ഇസ്രായേൽ അറബ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്, അത് നിർത്തലാക്കണം. മാത്രമല്ല, ഇസ്രായേൽ അറബ് രാജ്യങ്ങളുടെ കടൽ മേഖല ഉപയോഗിക്കുന്നത് നിർത്തണം. അതായത് അവിടെ ഉപരോധം ഏർപ്പെടുത്തണം. ആ കടൽ മേഖല ഇനി ഇസ്രായേലിന് തുറന്നു കൊടുക്കരുത്. ഇങ്ങനെ സാമ്പത്തികമായി ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഉച്ചകോടിയിൽ ഉയർന്നു വന്നത്. ഉച്ചകോടിയിൽ പങ്കെടുത്ത അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കാൻ തീരുമാനിച്ചു. അറബ് രാജ്യങ്ങളുടെ ഗർജനം ഇസ്രായേൽ ഇനി അറിയാൻ പോകുന്നതേയുള്ളൂ. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി വളരെ തിക്തമായ ഒരു അനുഭവമായിരിക്കും നൽകുന്നത് ഇസ്രായേലിന്. ഇസ്രായേൽ വിചാരിച്ചത് തങ്ങളുടെ ഭീഷണി കൊണ്ട് അറബ് രാജ്യങ്ങൾ മുട്ടുകുത്തും എന്നാണ്. എന്നാൽ ഇറാൻ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ മുട്ടുകുത്താൻ തയ്യാറായില്ല. മാത്രമല്ല, റഷ്യയും ചൈനയുമായി നല്ല വ്യാപാര ബന്ധം തുടങ്ങാനും അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ തീരുമാനിച്ചു. ചുരുക്കത്തിൽ സംഘികൾ പറയും പോലെ കുഴിമന്തി കഴിച്ച് പരസ്പരം കൈകൊടുത്ത് പിരിഞ്ഞില്ല. അവർ ശക്തമായ തീരുമാനമെടുത്തു. അവരുടെ തീരുമാനം ശക്തമാണ്. അവർക്ക് ശക്തിയുണ്ട്. ആ ശക്തിയാണ് അവർ കാണിച്ചു കൊടുത്തത്. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ലോകത്താർക്കും തങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്ന് ജോർദാൻ രാജാവ് പറഞ്ഞത് ശ്രദ്ധേയം. ഈജിപ്തും കടുത്ത ഭാഷയിലാണ് ഇസ്രായേലിനെ വിമർശിച്ചത്. ഇനി സമാധാന ശ്രമങ്ങളുമായി ഖത്തറിലേക്ക് വരണ്ടെന്ന് ഖത്തർ അമീർ തീർത്തു പറഞ്ഞു. ഇനി സമാധാന ശ്രമമൊക്കെ സ്വന്തം നിലയിൽ ഇസ്രായേൽ നോക്കിയാൽ മതി. ഇറാനുമായി ഇസ്രായേൽ യുദ്ധം തുടങ്ങിയപ്പോൾ, ഇസ്രായേലിന്റെ നടുവൊടിഞ്ഞപ്പോൾ ഖത്തർ സമാധാന ശ്രമവുമായി മുന്നോട്ട് വന്നിരുന്നു, ഖത്തറും ഈജിപ്തും ഒക്കെ. അങ്ങനെയുള്ള നല്ല സുഹൃത്തുക്കളെയാണ് ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം, നെതന്യാഹു എന്ന തെമ്മാടി നഷ്ടപ്പെടുത്തിയത്. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ചിരിക്കുന്നു. അവരുടെ സൈനിക ശക്തി ഒറ്റക്കെട്ടായി മാറിയിരിക്കുന്നു. അറബ് രാജ്യങ്ങളുടെ പണം കൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലുമൊക്കെ വിലസി നിൽക്കുന്നത്. അതൊക്കെ ഇനി അങ്ങ് ഭരണത്ത് വെച്ചാൽ മതി എന്നാണ് അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ തെളിയുന്നത്.